നമ്മുടെ ശ്രീജിത്ത് പണിക്കറിനടക്കമുള്ളവർക്ക് ഇപ്പോൾ ഈ വാരം, ഈ കാലം എന്ന് പറയുന്നത് ഗുളിക കാലമാണ്. ഗുളിക കാലം എന്ന് വെച്ചാൽ സ്വന്തം ആസ്ഥാനത്തേക്ക് ബോംബ് വെക്കേണ്ടി വരുന്ന, വെടിവെക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ്. പണിക്കർ വെക്കുന്നത് എതിർ ദിശയിലേക്കാണെങ്കിലും അത് പോയി ഇടിച്ചു വന്ന് പണിക്കരുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു വിനോദമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സംഗതി ജ്യോതിക എന്ന് പറയുന്നൊരു വ്ളോഗർ, ആ വ്ളോഗർ ഈ സിന്ദൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടാണ് എല്ലാവരും അറിയുന്നത്. സഞ്ചാരവുമായി ബന്ധപ്പെട്ട നിരവധി വ്ളോഗുകൾ ചെയ്യുന്ന, ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും അവിടുത്തെ മുഖ്യമന്ത്രിമാരോടൊപ്പം മന്ത്രിമാരോടൊപ്പം ഒക്കെ കറങ്ങി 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 വീഡിയോകൾ എടുത്തെടുത്തെടുത്താണ് പാകിസ്ഥാനിൽ ഇക്കാമാരുമായി വീഡിയോ എടുത്ത് അങ്ങനെ എടുത്തെടുത്തെടുത്ത് പോയി അവസാനം നമ്മുടെ ഒരുപാട് രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്ത ഒരു ചാരവനിതയായി മാറി. പക്ഷേ ചാരവനിതയായി മാറിയെങ്കിലും പണിക്കരദ്ദേഹം ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. ആ സമയത്ത് പണിക്കരദ്ദേഹം മനസ്സും ശരീരവുമൊന്നും മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാനൊക്കാത്ത കടുത്ത പണികളിലായിരുന്നു. എന്നാൽ അപ്പോഴാണ് കേട്ടത് ഈ പറയുന്ന ജ്യോതിക എന്ന് പറയുന്ന വ്ളോഗർ നമ്മുടെ കേരള ടൂറിസവുമായി ബന്ധപ്പെട്ട് വന്ന് വീഡിയോ ചെയ്തു എന്ന കാര്യം അറിയുന്നത്. യഥാർത്ഥത്തിൽ ടൂറിസം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഏതാണ്ടൊരു പത്ത് വർഷം മുമ്പ് തന്നെ ഈ ടൂറിസം മേഖലയിൽ കേരളത്തിൻ്റെ പ്രോപ്പർട്ടികളെ അല്ലെങ്കിൽ ഡെസ്റ്റിനേഷൻസിനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനുമൊക്കെ ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ഡയറക്ടറായിട്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സാധ്യതകൾ ടൂറിസം വകുപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇതുപോലെ നല്ല റീച്ചുള്ള വ്ളോഗർമാരെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ട ഫെസിലിറ്റീസ് കൊടുത്ത് അവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുത്തൊക്കെ കൊണ്ടുവന്നിട്ട് അവർ കേരളത്തിൽ കാണുന്ന ഓരോ സ്ഥലങ്ങളെക്കുറിച്ച് വ്ളോഗ് ചെയ്യും. ഇത് കണ്ടുവരുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം, നമ്മളൊക്കെ യാത്ര തീരുമാനിക്കുമ്പോൾ ഏതെങ്കിലും മാസികകളോ ഓൺലൈൻ ഒപ്പീനിയനോ ഒക്കെ നമ്മൾ എടുക്കാറുണ്ട്. റേറ്റിംഗ് ഒക്കെ നോക്കിയിട്ടാണ് പോകുന്നത്, അതിലെ കമൻസൊക്കെ. അങ്ങനെയാണ് ജ്യോതികയും ഇവിടെ വന്നത്. പക്ഷേ ജ്യോതിക വന്നെന്ന് അറിഞ്ഞപ്പോഴേ തന്നെ പണിക്കരദ്ദേഹം സംഗതി അങ്ങ് കത്തിച്ചു വിട്ടു. പണിക്കരദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് വായിക്കാം. പണിക്കരദ്ദേഹം ഒന്ന് ക്ഷമിക്കണം, കുറച്ച് ദിവസങ്ങളോളം ഒന്ന് ക്ഷമിക്കണം. ഇപ്പോഴത്തെ കാര്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് വെക്കുന്ന വെടി സ്വന്തം കുണ്ടിയിൽ വന്ന് കയറുന്നൊരു കാലമാണ്. അതുകൊണ്ട് ഈ വളരെ പക്വതയുള്ള ആളും നല്ല ഗഹനമായ വായനയും ചിന്തയും ഒക്കെയുള്ള ആളുകൾ ആളുമാണെന്ന് എല്ലാവരെയും തെറ്റിദ്ധരിക്കുന്ന പണിക്കർജി ഈ മുസ്ലിം വിരുദ്ധ വിഷയങ്ങളിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആരെയെങ്കിലും ഇരകളെയോ കിട്ടിയാൽ പെട്ടെന്ന് തന്നെ എടുത്ത് കാഞ്ചി വലിച്ച് ഇങ്ങനെ സ്വന്തം കുണ്ടിക്ക് വെടിവെച്ച് കളയരുത്. പോസ്റ്റ് ഇങ്ങനെയാണ്: ഹലോ കേരളം ടൂറിസം ചേട്ടാ, നമ്മൾ സ്പോൺസർ ചെയ്യാതെ വന്ന വിദേശ വിമാനത്തെ വെച്ച് മാത്രമേ പരസ്യമുള്ളൂ, നമ്മൾ സ്പോൺസർ ചെയ്ത് കൊണ്ടുവന്ന ജ്യോതി ചേച്ചിയെ വെച്ചുള്ള പോസ്റ്റൊന്നുമില്ലേ എന്നതാണ് ചോദ്യം. എന്ന് പറഞ്ഞാൽ ആ വിമാനം വന്നതിനെക്കുറിച്ച് പോസ്റ്റിട്ടത് പണിക്കർ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിമാനം യു കെയുടെ വിമാനമാണ്. യു കെ ഒക്കെ ആയിട്ട് പണിക്കർ അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ ചങ്ങാത്തവും ഇഷ്ടവും ആദരവും ഒക്കെയുള്ള രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മുടെ പണിക്കർജിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു രാജ്യത്തിൻ്റെ പോസ്റ്റ് ഇട്ടതിനാണ് അദ്ദേഹം ഇത് ചെയ്തത്. എന്ന് മാത്രമല്ല, സൂംബ വന്നപ്പോൾ ആ സൂംബയെ സംബന്ധിച്ച് ആരോ അഭിപ്രായങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം ഈ കറുത്ത തുണി മൂടിയ സൂംബ ഡാൻസുകൾ പല സ്ഥലത്തും നടക്കുന്നതായി പണിക്കർ അദ്ദേഹം കണ്ടു. കുറ്റാക്കൂരിരുട്ടത്ത് രാത്രിയിൽ അങ്ങനെ നടക്കുന്നതായിട്ട് കണ്ടു. അപ്പോഴാണ് പുതിയ വാർത്ത വന്നിരിക്കുന്നത്. നമ്മുടെ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനത്തിന് ചാരവനിത ഈ ജ്യോതിക മൽഹോത്രയും നമ്മുടെ മുരളീധരൻ സാറിനോടും സുരേന്ദ്രനോടുമൊപ്പം ട്രെയിനിൽ യാത്ര ചെയ്തതും സംസാരിക്കുന്നതുമൊക്കെയായ സംഭാഷണം പുറത്തു വന്നത്. അതിന് പണിക്കരദ്ദേഹം ഒരു പോസ്റ്റ് ഇടുവോ? പണിക്കരദ്ദേഹത്തിനൊരു വീഡിയോ ചെയ്യുവോ? തത്തമ്മയ്ക്ക് പാലും പഴവും കൊടുക്കുവോ? ഒന്നും ചെയ്യത്തില്ല. സംഗതി അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മുരളീധരനും സുരേന്ദ്രനും ഒക്കെ വിളിച്ചത് ചാരപ്രവൃത്തിക്ക് വേണ്ടിയാണോ? അല്ല, ഇതിന് വലിയ റീച്ച് കിട്ടാനും കവറേജ് കിട്ടാനും വേണ്ടിയാണ് വിളിച്ചത്. ഇതിനു വേണ്ടിയാണ് കേരള ടൂറിസം വിളിച്ചത്. അപ്പോഴത്തേക്ക് ഭയങ്കര അസ്വസ്ഥനായി നമ്മുടെ പണിക്കരദ്ദേഹമൊക്കെ ചാടി വീണ് പോസ്റ്റിട്ട് ആവേശം കൊള്ളുന്നത് കണ്ടു. ഇനി ഇതെല്ലാം അങ്ങ് പോട്ടെ, ഈ വീഡിയോയ്ക്കകത്തെങ്ങാണം നമ്മുടെ കുഞ്ഞാപ്പയോ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലുള്ള സ്ഥിതിയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞങ്ങളെല്ലാവരും ഇപ്പോൾ കൂടും കുടക്കെ എടുത്ത് പാകിസ്ഥാനിൽ പോകേണ്ടി വന്നേനെ. ജ്യോതിക മൽഹോത്രയുടെ പേര് വേറെന്തെങ്കിലും ഒരു പേരായിരുന്നെങ്കിലുള്ള സ്ഥിതിയൊന്ന് ആലോചിച്ച് നോക്കിയേനെ. ഞങ്ങളൊക്കെ പലതവണ ഇപ്പോൾ പാകിസ്ഥാനിൽ പോയിട്ട് തിരിച്ചു വരേണ്ടി വരുന്ന അവസ്ഥ വന്നേനെ. ഏതായാലും ഇനിയിപ്പോൾ ചാരം അങ്ങ് അടങ്ങും. ചാരവനിതയും ചാരത്തിനൊന്നും വലിയ പ്രശസ്തിയും പ്രസക്തിയും ഒന്നും കാണത്തില്ല. കഴിഞ്ഞ ദിവസമൊക്കെ ചാനലുകൾ പടച്ചുവിട്ട വാർത്ത, ബി ജെ പി പല തന്ത്രപരമായ നീക്കങ്ങൾക്കൊരുങ്ങുന്നു, ഭാരതാംബയെ തിരസ്കരിക്കുന്നവർ ജ്യോതികയെ സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞാണ്. ഇനിയിപ്പോൾ എന്തായി തീരുമോ ആവോ. ഏതായാലും പണിക്കരദ്ദേഹത്തിനോട് വീണ്ടും വീണ്ടും എനിക്ക് പറയാനുള്ളത്, വൈരാഗ്യവും പകയൊക്കെ കുറച്ച് മുസ്ലിങ്ങളോടും ഇസ്ലാമിനോടും ഒക്കെ പണിക്കർ അദ്ദേഹത്തിനുണ്ട് എന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ തോക്കെടുത്ത് കീച്ചിക്കളയരുത്. അത് ചിലപ്പോൾ കുണ്ടിക്ക് കൊള്ളും.